ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ എല്ലാവർക്കും ഓഫീസ് ടേബിൾ എല്ലാവർക്കും ആവശ്യമായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു ഓഫീസ് ടേബിൾ പരിചയപ്പെടുത്താനാണ്. നിങ്ങളൊരു ഓഫീസ് ടേബിളൊക്കെ നോക്കി, നല്ല കാല് വെക്കാനും അതുപോലെ നല്ല സ്പേസ് വരുന്ന, അത് നോക്കും, ബുക്കുകളും മറ്റേ വർക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഷെൽഫ് വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് വീഡിയോ എടുക്കുന്നത് കാരണം തന്നെ നല്ല സ്റ്റീലിൻ്റെ അലമാരയുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്കുള്ളൊരു വീഡിയോ ആണ് ഈ കാണുന്ന അലമാര. നിങ്ങളത് നോക്കൂ, നല്ല നല്ല കിടിലൻ കളറിൽ ചെയ്തിട്ടുള്ള നല്ല സ്റ്റീലിൽ വരുന്ന നല്ല അടിപൊളി അലമാരയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും അടിപൊളി മോഡലാണ്. കിടിലൻ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറിലാണ് ഇതും വരുന്നത്. അതുപോലെ തന്നെ ഒക്കെ ഒരു ഇതിൻ്റെ കളർ ചേഞ്ചാണ്. അതുപോലെ തന്നെ ചെറുതുണ്ട്, വലുതുണ്ട്. നല്ല സ്പേസ് വരുന്ന മോഡലാണ്. അത് നിങ്ങൾ വീട്ടിൽ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് തന്നെ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ EMI സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യവുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം നിങ്ങൾക്കറിയണ്ടേ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. അതുപോലെ തന്നെ EMI സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ വന്നോളൂ. അപ്പോൾ നിങ്ങൾക്ക് കിടിലൻ ഫർണിച്ചർ ഏതുമായിക്കോട്ടെ, നിങ്ങൾക്ക് സോഫയാണോ അതോ അലമാരി, ബെഡ്റൂം സെറ്റോ എന്തുമായിക്കോട്ടെ, എല്ലാം ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. Okay, bye.